ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. സങ്കീർത്തന പുസ്തകങ്ങൾ ഇരുപത്തിയേഴിൻ്റെ പത്താമത്തെ വചനം, എൻ്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു, എങ്കിലും യഹോവ എന്നെ ചേർത്തുകൊള്ളും. ലോകത്തിൽ അനേക ബന്ധങ്ങളെ നമുക്ക് കാണുവാൻ കഴിയും. ഈ ബന്ധങ്ങൾക്കെല്ലാം വലിയ വിലയുള്ളതാണ്. ബന്ധങ്ങളുടെ മൂല്യങ്ങൾ വളരെ വലുതാണ്. ദാവീദിനെ സംബന്ധിച്ച് ദാവീദ് താൻ ഈ സങ്കീർത്തനം എഴുതുമ്പോൾ തൻ്റെ വിലയേറിയതായ ജീവിത അനുഭവങ്ങൾ കൂടിയാണ് താൻ പങ്കുവയ്ക്കുന്നത്. തൻ്റെ അപ്പനും അമ്മയും തന്നെ ഉപേക്ഷിച്ചു. എന്നാൽ ഇരുപത്തിയേഴാം സങ്കീർത്തനത്തിൻ്റെ അവസാനത്തെ വാക്യത്തിൽ ഇങ്ങനെ ദാവീദ് പറയുന്നുണ്ട്, യഹോവയിൽ പ്രത്യാശ വയ്ക്കുക, ധൈര്യപ്പെട്ടിരിക്കുക, നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ, അത് യഹോവയിൽ പ്രത്യാശ വയ്ക്കുക. ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുന്ന ഒരു ദൈവഭക്തനെ സംബന്ധിച്ച് മാനുഷിക ബന്ധങ്ങൾക്കപ്പുറമായൊരു ബന്ധമുണ്ട് എന്ന് അവന് നന്നായി അറിയാം. മാനുഷിക ബന്ധങ്ങൾക്കപ്പുറമായിട്ടുള്ള ബന്ധമാണ് ദൈവിക ബന്ധം, ഡിവൈൻ ലവ് റിലേഷൻഷിപ്പ്. ദാവീദിനെ സംബന്ധിച്ച് ഈ ബന്ധം നന്നായി ജീവിതത്തിൽ അറിഞ്ഞ മനുഷ്യനാണ്. അത് നമുക്ക് ശമൂവേൽ പ്രവാചകന്റെ പുസ്തകത്തിലേക്ക് കടന്നു പോകുമ്പോൾ ഒന്ന് ശമൂവേൽ പതിനാറാം അധ്യായത്തിൽ തൻ്റെ ഭവനത്തിനകത്ത്, തൻ്റെ അപ്പൻ്റെ ഭവനമായിരിക്കുന്ന ഇശായിയുടെ ഭവനമായിരിക്കുന്ന തൻ്റെ സഹോദരങ്ങൾ പാർക്കുന്ന ഭവനത്തിനകത്ത് ദാവീദ് അവിടെ ഇല്ലാതിരുന്നൊരു സമയം ശമൂവേൽ പ്രവാചകൻ ഇശായിയുടെ ഭവനത്തിൽ വരുന്നു ദൈവിക സന്ദേശം അറിയിക്കുന്നതിന്. എന്നാൽ ഇശായി തൻ്റെ മക്കളെ എല്ലാം വിളിച്ചു വരുത്തിയെങ്കിലും ദാവീദിനെ സംബന്ധിച്ച് യാതൊരു അറിയിപ്പും ശമൂവേൽ പ്രവാചകന് കൊടുത്തില്ല. കാരണം ശമൂവേൽ പ്രവാചകൻ ഇശായിയുടെ ഭവനത്തിൽ കടന്നു വന്നത് ദേശത്തെ നിലവിലെ ഭരണാധികാരിയായിരിക്കുന്ന രാജാവായിരിക്കുന്ന ശൗൽ രാജാവിൻ്റെ അഭിഷേകം തന്നിൽ നിന്ന് ദൈവം എടുത്തു മാറ്റിയിരിക്കുന്നു എന്നുള്ള അരുളപ്പാടിൻ പ്രകാരമാണ്. ഇതിനെ ചൊല്ലി വളരെയേറെ ദുഃഖിച്ചതായ ശമൂവേൽ പ്രവാചകനോട് ദൈവത്തിൻ്റെ ആത്മാവ് ഇടപെട്ടു, അല്ലെങ്കിൽ യഹോവയാം ദൈവം ഇപ്രകാരം സംസാരിച്ചു: ദൈവസ്ഥാ ദൈവം തന്നെ സ്ഥാനത്തു നിന്ന് നീക്കിയ വ്യക്തിയെക്കുറിച്ച് നീ എത്രത്തോളം വിലപിച്ചുകൊണ്ടിരിക്കും?
അതുകൊണ്ട് ദേശത്തെ രാജാവായി ഞാൻ തിരഞ്ഞെടുക്കാൻ പോകുന്ന വ്യക്തി ഇശായിയുടെ ഭവനത്തിൽ നിന്ന് ഉള്ള വ്യക്തിയായിരിക്കും, അല്ലെങ്കിൽ ഇശായിയുടെ മക്കളിൽ ഒരുവനായിരിക്കും. ഈ സന്ദേശവുമായി അല്ലെങ്കിൽ അഭിഷേക തൈലപാത്രവുമായി കൊമ്പിൻ തൈലവുമായി ഇശായിയുടെ ഭവനത്തിലേക്ക് പുറപ്പെട്ടതായിരിക്കുന്ന ശമൂവേൽ പ്രവാചകൻ തൻ്റെ മക്കളെയെല്ലാം വിളിച്ചു വരുത്തുവാൻ ഇശായിയോട് ആവശ്യപ്പെട്ടു. ഇശായി തൻ്റെ മക്കളെയെല്ലാം വിളിച്ചു വരുത്തി ഓരോരുത്തരെ മുന്നിൽ കൊണ്ടുവരുമ്പോഴും ശമൂവേൽ പ്രവാചകൻ മാനുഷിക ബുദ്ധിയിൽ താനിപ്രകാരം ചിന്തിച്ചു, ഈ വരുന്നവനായിരിക്കും ദൈവം തെരഞ്ഞെടുത്ത ദേശത്തെ രാജാവായി അഭിഷേകം ചെയ്യുവാനുള്ളവൻ. പക്ഷെ ഇവയൊന്നുമല്ല എന്ന് ദൈവത്തിൻ്റെ ആത്മാവ് തന്നോട് വീണ്ടും ഇടപെടുകയാണ്. ദൈവാത്മാവ് ഇപ്രകാരം പറഞ്ഞു, മനുഷ്യൻ പുറമേയുള്ളതിനെ നോക്കുന്നു, ദൈവമോ ഹൃദയങ്ങളെ ശോധന ചെയ്യുന്നു. തൻ്റെ മുന്നിൽ വന്നുപോയതായ മക്കൾ ഇവരാരുമല്ല ദേശത്തെ രാജാവായിട്ട് ദൈവം കണ്ടിരിക്കുന്നത് എന്ന് ദൈവത്തിൻ്റെ ആത്മാവ് ശമൂവേലിനോട് വ്യക്തമായി സംസാരിച്ചു. എന്നാൽ അതിൻ്റെ അവസാനമായി ഇപ്രകാരം ശമൂവേൽ ഇശായിയോട് ചോദിക്കുന്നുണ്ട്, നിന്റെ മക്കളെല്ലാവരുമായോ? എന്നാൽ ഇശായി പറയുന്ന മറുപടി ഇതാണ്, എല്ലാ മക്കളും ആയി എന്നുള്ളതിനെക്കുറിച്ച് താൻ ഒരു വ്യക്തത കൊടുക്കാതെ, ഇനി ഒരുവനുണ്ട്, അവൻ ആടുകളെ മേയ്പ്പാൻ വനാന്തരത്തിൽ പോയിരിക്കുന്നു. ആ വാക്ക് എങ്ങനെയാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്? ദൈവത്തിൻ്റെ സ്തോത്രം. ഇനിയുള്ളതിൽ ഇളയവനുണ്ട്. ഒന്ന് ശമൂവേലിന്റെ പുസ്തകം പതിനാറാം അധ്യായത്തിന്റെ പതിനൊന്നാമത്തെ വചനം. ഇനിയുള്ളവൻ ഇനിയുള്ളതിൽ ഇളയവനുണ്ട്, അവൻ ആടുകളെ മേയ്ക്കുന്നു, അവൻ ആടുകളെ മേയ്ക്കുകയാകുന്നു എന്ന് പറഞ്ഞു. ശമൂവേൽ ഇശായിയോട്, ആളയച്ച് അവനെ വരുത്തുക, അവൻ വന്നിട്ടല്ലാതെ നാം പന്തി പന്തിക്കിരിക്കുകയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇശായിയെ സംബന്ധിച്ച് ശമൂവേലിന് സോറി ദാവീദിന് കൊടു തൻ്റെ ജീവിതത്തിൽ തൻ്റെ കുടുംബത്തിൽ കൊടുത്തിരിക്കുന്നതായ ഒരു സ്ഥാനം തൻ്റെ വാക്കുകളിൽ നിന്ന് വളരെ വ്യക്തമാണ്. സങ്കീർത്തനത്തിൽ ദാവീദ് അതുകൊണ്ട് ഇപ്രകാരം പാടുകയാണ്, എൻ്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു, എങ്കിലും യഹോവ എന്നെ ചേർത്തുകൊള്ളും. എന്നെ കേൾക്കുന്ന വാത്സല്യ സ്നേഹിതരെ, ഈ ലോകത്തിലെ ബന്ധങ്ങളൊക്കെ ഒരുപക്ഷെങ്കിൽ ഇന്നോ നാളെയോ നമ്മെ വിട്ടു പോകുന്നതാണ്. ലോകബന്ധങ്ങളൊക്കെയും പണത്തിൻ്റെയോ ജീവിത സാഹചര്യത്തിൻ്റെയോ കാണുവാനുള്ള ഭംഗിയുടെയോ നിന്റെ ജീവിതത്തിൽ ദൈവം ഈ ലോകത്തിൽ നിനക്കുള്ളതായിരിക്കുന്ന വസ്തുവകകളെയോ അല്ലെങ്കിൽ ആഡംബര വാഹനങ്ങളെയോ ഒക്കെ ബന്ധപ്പെടുത്തിയായിരിക്കാം ഈ ലോകബന്ധങ്ങളെല്ലാം നിന്നെ തേടി വരുന്നത്. എന്നാൽ ദൈവം നിന്നെ സ്നേഹിക്കുന്നത് ഇവയൊന്നും കണ്ടിട്ടല്ല. ദൈവം നിന്നെ സ്നേഹിക്കുന്നത് നിന്റെ നല്ല ഹൃദയത്തെയും നല്ല മനസ്സിനെയും കണ്ടുകൊണ്ടാണ്. ഇന്ന് അനേകർക്ക് ദൈവത്തെ അന്വേഷിക്കേണ്ട, ദൈവത്തെ ഭയമില്ല.
ദൈവികമായിരിക്കുന്ന മാർഗങ്ങളിൽ നടക്കണ്ട. ഈ നിലകളിൽ അവർ ജീവിതത്തിൽ ചിന്തിക്കുക ചിന്തിക്കുമ്പോഴും മുൻപോട്ട് അവരുടെ ജീവിതം കൊണ്ടുപോകുമ്പോഴും സ്നേഹിതരെ, ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാന്മാരുണ്ടോ എന്ന് ദൈവം സ്വർഗത്തിൽ നിന്ന് മനുഷ്യപുത്രന്മാരെ നോക്കിക്കൊണ്ടിരിക്കുന്നു. വനാന്തരത്തിലാണ് ദാവീദ്, ആടുകളുടെ ഒപ്പമാണ് തൻ്റെ ജീവിതം സഹവാസമെങ്കിലും ദാവീദിനെ സംബന്ധിച്ച് വയന I mean വനാന്തരത്തിലായിരിക്കുമ്പോഴും ദൈവവുമായിട്ടുള്ള ഒരു വലിയ ബന്ധം തനിക്കുണ്ട്. പലപ്പോഴും ലോകത്തിലെ പല ബന്ധങ്ങൾ നമുക്ക് അറ്റുപോകുമ്പോഴാണ്, നമ്മൾ ഒറ്റപ്പെടുന്ന സമയത്താണ് നമ്മൾ പലപ്പോഴും ദൈവത്തെ വിളിക്കുന്നത്. നമുക്ക് ചുറ്റിലും എപ്പോഴും ആളുകളുള്ളപ്പോൾ നാം പലപ്പോഴും ആരെയും അന്വേഷിക്കാറില്ല. നമുക്ക് ചുറ്റിലും എല്ലാ സാഹചര്യങ്ങളും ഉള്ളപ്പോൾ നാം ദൈവത്തെ ഒരിക്കലും വിളിക്കാറില്ല. നമ്മുടെ ചുറ്റിലും സാമ്പത്തികമായും ഭൗതികമായും വ്യക്തികളുമായിട്ടുള്ള ബന്ധങ്ങൾ, സാഹചര്യങ്ങളെല്ലാം നമുക്കുള്ളപ്പോൾ ദൈവത്തെ വിളിക്കുന്ന കാര്യത്തിൽ പലപ്പോഴും നമ്മൾ പിന്നിലാണ്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒറ്റയ്ക്ക് നമ്മെ കൊണ്ടുപോകുന്ന സാഹചര്യങ്ങൾ വരും. നാം ഒറ്റയ്ക്ക് യാത്ര ചെയ്യേണ്ട ചില ജീവിത സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരും. ചില വഴിത്താരകളിൽ കൂടെ നമ്മൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യേണ്ടി വരും. അവിടെ ഞാനും അല്ലെങ്കിൽ നമ്മളും ദൈവവും മാത്രമായി ആ യാത്രയിൽ കാണത്തുള്ളൂ. ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മെ ദൈവത്തിന് ചിലത് പഠിപ്പിക്കുവാനുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന് ചില കാര്യങ്ങൾ നമ്മളോട് സംസാരിപ്പാനും നമ്മളോട് വ്യക്തിപരമായി ദൈവത്തിന് തൻ്റെ സ്നേഹത്തെ നമ്മിലേക്ക് പകർ പകരപ്പെടുവാനുമായിട്ടുണ്ട്. ദാവീദിനെ സംബന്ധിച്ച് വനാന്തരത്തിലാണ്, ആടുകളോടൊപ്പമാണ് തൻ്റെ യാത്രകളും ആമേ സമയങ്ങളെല്ലാം ചെലവഴിക്കുന്നത്. പക്ഷേ ഈ ദാവീദ് വനാന്തരത്തിലായിരിക്കുമ്പോഴും ദൈവവുമായിട്ടുള്ള ഒരു വലിയ ബന്ധം തനിക്കുണ്ടായിരുന്നു. മോശയെ സംബന്ധിച്ച് പഠിക്കുമ്പോഴും എബ്രായ ലേഖനത്തിൽ കാണുന്നുണ്ട്, താൻ വളർന്നു കഴിഞ്ഞപ്പോൾ ദൈവജനത്തോടുകൂടെ കഷ്ടമനുഭവിക്കുന്നത് താൻ തിരഞ്ഞെടുത്തു. There is a selection. എല്ലാ സാഹചര്യങ്ങളും തനിക്കുള്ളപ്പോൾ മോശയെടുത്ത തീരുമാനമാണ് ദൈവജനത്തോടുകൂടെ പാർക്കുക, വസിക്കുക. കൊട്ടാരത്തിലെ ജീവിതം ഒരുപക്ഷെങ്കിൽ തനിക്ക് വരും നാളുകളിൽ അനുഗ്രഹിക്കപ്പെട്ടതായ മറ്റൊരു ജീവിത ശൈലിയിലേക്ക്, ജീവിത സാഹചര്യത്തിലേക്ക് തന്നെ കൊണ്ടുപോകും. ഫറവോന്റെ പുത്രിയുടെ മകൻ എന്ന വിശേഷണം തനിക്ക് ലഭിക്കും. തൻ്റെ മുൻപോട്ടുള്ളതായ ജീവിത സാഹചര്യങ്ങൾ വരെ വളരെ വ്യത്യസ്തമായി മാറും. എന്നാൽ ഇതിനൊന്നും താൻ മുന്നിൽ നിൽക്കാതെ, ഇതിനൊന്നും താൻ മുതിരാതെ ദൈവിക പദ്ധതികൾക്ക് വേണ്ടി തൻ്റെ ജീവിതം സമർപ്പിക്കപ്പെട്ടവനാണ് മോശ.
തുടർന്നുള്ളതായിരിക്കുന്ന നാൽപ്പത് വർഷം വനാന്തരങ്ങളിൽ ആടുകളെ കൊണ്ടുപോകുന്ന മോശയെ നമ്മൾ കാണുകയാണ്. ഇവിടെ രണ്ട് ഭാഗത്തും മോശയുടെ ജീവിതത്തിലും ദാവീദിൻ്റെ ജീവിതത്തിലും വനാന്തരങ്ങളിൽ ആടുകളോടൊപ്പമുള്ളതായ ജീവിതത്തെ കാണുകയാണ്. വരുന്ന കാലഘട്ടങ്ങളിൽ ദൈവത്തിന് മോശയെയും ദാവീദിനെയും ഒരു പട നയിക്കുന്ന യോദ്ധാവിനെ പോലെ മുൻനിരയിൽ നടന്നുകൊണ്ട് പിന്നിൽ വരുന്നതായ ജനത്തെ ധൈര്യത്തോടെ നയിച്ചു കൊണ്ടുപോകുന്നതിന് വേണ്ടി ഒരു ട്രെയിനിങ് പീരീഡ് ദൈവം അവരുടെ ജീവിതത്തിൽ കൊടുത്തു എന്ന് പറയുന്നതിൽ അതിശയോക്തിയില്ല. ദൈവം കൊടുത്തതായ ഈ വിലപ്പെട്ടതായ ഈ അവസരം അവരുടെ ജീവിതത്തിൽ അവർ കൃത്യതയോടെ ഉപയോഗിച്ചു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നെ കേൾക്കുന്ന ശ്രോതാവേ, നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം തന്നതായ വിലപ്പെട്ട സമയം നിങ്ങൾ ഏത് നിലകളിലാണ് ഉപയോഗിച്ചത്? വിലപ്പെട്ടതായ പല സാഹചര്യങ്ങൾ, സമയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നുപോയിട്ടുണ്ടെങ്കിൽ വീണ്ടും ദൈവസന്നിധിയിലൊന്ന് പ്രാർത്ഥിക്കുവാൻ ഞാൻ നിങ്ങളോട് ഓർപ്പിക്കുക. വിലയേറിയതായ ചില സമയം ദൈവം നിങ്ങൾക്ക് തരും. ആ സമയമെന്ന് പറയുന്നത് നമ്മെ ദൈവം നന്നായി പണിതെടുക്കുന്നൊരു സമയമാണ്. വനാന്തരത്തിലാണെങ്കിലും ആരും കൂടെയില്ലെങ്കിലും നമ്മെ അറിയുന്ന സ്വർഗം നമ്മളോട് കൂടെ ഉണ്ടാകും. ആടുകളെ മേയിച്ചുകൊണ്ട് നടന്ന സമയത്താണ് ദൈവം മോശയോട് ഇടപെട്ടത്. മുൾപടർപ്പിൽ മോശയുമായി ദൈവം സംസാരിക്കുന്നു. നോക്കൂ, അവിടെയും ദൈവത്തിന് മോശയോട് സംസാരിക്കുന്നതിന് വേണ്ടി കൊട്ടാര ജീവിതം അതിനൊരു സൗകര്യപ്രദമല്ല. അമ്മായിയപ്പൻ്റെ ഭവനത്തിൽ പോയി കഴിഞ്ഞാൽ അതും ദൈവത്തിന് മോശയോട് സംസാരിക്കുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. എന്നാൽ ഇവിടെ നിന്നെല്ലാം തന്നെ ഒറ്റയ്ക്കാക്കി കൊണ്ടുവന്നിട്ട് ദൈവം മോശയോടും സംസാരിക്കുകയാണ്. വലിയ ദൈവത്തിൻ്റെ പദ്ധതികളെക്കുറിച്ച് ദൈവം സംസാരിക്കുന്നു. വരാൻ പോകുന്ന കാലഘട്ടങ്ങളിൽ ദൈവം മോശയെ ഏത് വിധങ്ങളിൽ ഉപയോഗിക്കാൻ പോകുന്നുവെന്നും ഏത് നിലകളിലായിരിക്കും തുടർന്നുള്ള നിന്റെ ജീവിത കാലഘട്ടങ്ങൾ എന്നതിനെക്കുറിച്ചും ദൈവം വ്യക്തമായി മോശയോട് സംസാരിക്കുന്നു. എല്ലാ ഭാഗങ്ങളും പുറപ്പാട് പുസ്തകത്തിൽ അത് വെളിപ്പാ വെളിവാക്കി കൊടുത്തിട്ടില്ലെങ്കിലും മോശയോട് ദൈവത്തിൻ്റെ ആത്മാവിന് അല്ലെങ്കിൽ ദൈവത്തിന് നേരിട്ട് സംസാരിപ്പാൻ മോശയെ ഒരു വിൽഡർനെസ്സിലേക്ക് കൊണ്ടുപോകേണ്ടതായിട്ട് വന്നു.
ദാവീദ് പറയുന്നു, എൻ്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചു. ലോകബന്ധങ്ങൾ, ലോകത്തിലുള്ളതായിരിക്കുന്ന പല കാര്യങ്ങൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പല അനുഗ്രഹങ്ങൾക്ക്, ദൈവപ്രവർത്തികൾക്കും ദൈവത്തിന് നമ്മോട് സംസാരിപ്പാനുള്ളതായ കാര്യങ്ങളിലും തടസ്സങ്ങളുണ്ട്. അതുകൊണ്ടാണ് വിശുദ്ധ ബൈബിളിൽ നാം കാണുന്നത് ലോകസ്നേഹം ദൈവത്തോട് ശത്രുത്വമാകും. ലോകബന്ധങ്ങൾ, ലോകത്തോട്ടുള്ള സ്നേഹങ്ങൾ, ഇതെല്ലാം ദൈവത്തോട്, ദൈവത്തിൻ്റെ സ്നേഹവുമായിട്ടൊരു ശത്രുതയിലാണ്. ഇത് രണ്ടും ഒരുമിച്ച് പോകത്തില്ല എന്നാണ് അതിനർത്ഥമാക്കുന്നത്. ഈ ബന്ധങ്ങളെ നന്നായി മനസ്സിലാക്കിയ ദാവീദ് തീർത്തും ഒറ്റപ്പെടലിൻ്റെതായ അനുഭവത്തിൽ ആടുകളോടൊരുമിച്ച് വനാന്തരങ്ങളിൽ കഴിയുമ്പോൾ തനിക്ക് സംസാരിപ്പാനുള്ളതും തൻ്റെ സന്തോഷവും സങ്കടങ്ങളും എല്ലാം പങ്കുവയ്ക്കാനുള്ളതെല്ലാം ഈ ആടുകളുമായിട്ടാണ്. തൻ്റെ ജീവിതത്തിലെ ഏതൊരു സാഹചര്യം കടന്നു വന്നാലും അതെല്ലാം തൻ്റെ ആടുകളോടൊപ്പമാണ് താനത് ചിലവഴിക്കുന്നത്. ഈ ദാവീദിനെ ദൈവം ഈ വനാന്തരത്തിൽ കൊണ്ടുവന്നത് ആടുകളെ മേയിച്ച് ഒരു നല്ല ഇടയനാക്കി തീർക്കുക മാത്രമല്ല, ഇതിൽ കൂടെ ദൈവം ദാവീദിനെ ഒരു നല്ല യോദ്ധാവാക്കി അവിടെ തീർക്കുകയായിരുന്നു. അതിനുള്ള തെളിവാണ് യുദ്ധമുഖത്ത് നിൽക്കുമ്പോൾ ഭയപ്പെട്ട് നിൽക്കുന്നതായ ഇസ്രായേൽ ജനത്തിന് അവരുടെ തലവനായിരിക്കുന്ന ശൗൽ രാജാവ് തൻ്റെ അടുക്കൽ ചെന്ന് ദാവീദ് ശൗലിനോട് സംസാരിക്കുന്ന ഭാഗമുണ്ട്. താനൊരാട്ടിടിയ ബാലനാകുന്നുവെന്നും ആടുകളെ മേയിച്ചുകൊണ്ട് വനാന്തരങ്ങളിൽ പാർക്കുന്ന സമയങ്ങളിൽ, നടക്കുന്ന സമയങ്ങളിൽ തൻ്റെ ആട്ടിൻകുട്ടികളെ പിടിക്കാൻ വന്നതായ സിംഹത്തെയും കരടിയെയും താൻ എങ്ങനെ ഫേസ് ചെയ്തു, എങ്ങനെ അതിനെ കീഴടക്കി എന്നതിനെക്കുറിച്ച് ദാവീദ് വളരെ വ്യക്തമായിട്ട് ശൗൽ രാജാവിന് വെളിപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോ വനാന്തരത്തിലായിരുന്ന ദാവീദ് വലിയ ചില യുദ്ധമുറകൾ താൻ അവിടെ അഭ്യസിക്കുകയാണ്. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് പുതിയ നിയമസഭയോട് പറയുന്ന ഒരു കാര്യമുണ്ട്. പുതിയ നിയമസഭയോട് പറയുകയാണ്, നിങ്ങൾക്ക് ആത്മീക യുദ്ധമുണ്ട്. ആത്മീക യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചും ആത്മീയ യുദ്ധമുഖത്ത് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് പ്രിപ്പറേഷൻസ് ആവശ്യമാണ്. അതിനെ എങ്ങനെ നിങ്ങൾ ഫേസ് ചെയ്യണം, ഏതെല്ലാം നിലകളിലായിരിക്കും അറ്റാക്കുകൾ വരുന്നത് എന്നൊക്കെ പൗലോസ് വളരെ വ്യക്തമായിട്ട് അവിടെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മെ നല്ലൊരു യോദ്ധാവാക്കി തീർക്കുക, ഇതാണ് ദൈവത്തിൻ്റെ പദ്ധതി. അതുകൊണ്ട് തന്നെയാണ് കർത്താവ് പറഞ്ഞത്, നിങ്ങൾക്ക് പോരാട്ടമുണ്ട്.
ദൈവത്തിന് സ്തോത്രം. ഈ ലോകത്തിലായിരിക്കുമ്പോൾ നമുക്ക് പോരാട്ടമുണ്ട്, നമുക്ക് പ്രശ്നങ്ങളുണ്ട്. ഇവയെല്ലാം അതിജീവിക്കുവാൻ വേണ്ടി ദൈവകൃപയാണ് നമുക്ക് ആവശ്യം. അക്കരയ്ക്ക് പോകുവാനുള്ള യാത്രയിൽ ആ യാത്ര മുടക്കുവാൻ ഗലീല എന്ന് പറയുന്നതായ തടാകം ശത്രു ഒരു കടൽ സമാനമാക്കി തീർത്തു. തിരകളാലും കാറ്റുകളാലും ഗലീല തടാകം ആടിയുലയുവാൻ തുടങ്ങി. ഈ തടാകം ഒരിക്കലും ഒരു കടലിന് പോലെ ആകത്തില്ല. പക്ഷേ കടലിന് സമാനമായിരിക്കുന്ന സാഹചര്യങ്ങൾ ശത്രു അവിടെ സൃഷ്ടിച്ച് തൻ്റെ ജനത്തെ, തൻ്റെ ശിഷ്യന്മാരെ അവരുടെ വിശ്വാസത്തെ കെടുത്തിക്കളയുവാനും അവരുടെ യാത്രയെ മുടക്കിക്കളയുവാനും ശത്രു ശ്രമിച്ച സമയം കർത്താവ് എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും ശാന്തമാക്കിയിട്ട് ശിഷ്യഗണത്തോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങൾക്ക് വിശ്വാസം ഇല്ലയോ? കർത്താവ് പടകിലുണ്ടായിരുന്നിട്ടും നിങ്ങൾക്ക് എന്തുകൊണ്ട് വിശ്വാസമില്ല? ഈ തിരകളെയും തിരമാലകളെയും കാറ്റിനെയും കോളുകളെയും ശാന്തമാക്കുവാൻ അതിൻ്റെ എല്ലാം അധിപതിയായിരിക്കുന്നവൻ പടകിലുണ്ട്, നാഥൻ പടകിലുണ്ട് എന്നുള്ളതായിരിക്കുന്ന ബോധ്യവും ആ നാഥനിലുള്ള വിശ്വാസവും നിങ്ങൾക്കില്ലയോ എന്നുള്ള ചോദ്യമാണ് കർത്താവ് ചോദിക്കുന്നത്. പലപ്പോഴും നമ്മുടെ എല്ലാം ജീവിതത്തിൽ പല പ്രതിസന്ധികൾ ഒന്നൊന്നായി ജീവിതത്തിൽ ആഞ്ഞടിച്ച് കയറി വരുമ്പോൾ പലപ്പോഴും നമ്മൾ പരിഭ്രാന്തരാകാറുണ്ട്. നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും നമ്മൾ ഭയപ്പെട്ട് നിൽക്കാറുണ്ട്. എന്നെ കേൾക്കുന്ന വാത്സല്യ സഹോദരങ്ങളെ, ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയുടെ ഘട്ടത്തിലും ദൈവം നമ്മെ ചില കാര്യങ്ങൾ അതിനു മുന്നമേ പരിശീലിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ എങ്ങനെയായിരിക്കണം ഈ പ്രതിസന്ധിയെ ഫേസ് ചെയ്യേണ്ടതെന്നും നിങ്ങൾ എങ്ങനെയായിരിക്കണം ഈ പ്രതിസന്ധിയെ അഭിമുഖീകരിക്കേണ്ടത്, എങ്ങനെ ഇതിന് തരണം ചെയ്യണമെന്നും ദൈവം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ചെങ്കടലിൻ്റെ വക്കിൽ വന്നു നിൽക്കുമ്പോഴും ദൈവം മോശയോട് ഒരു ചോദ്യം ചോദിച്ചു, നീ എന്തിനാണ് എന്നെ നോക്കി കരയുന്നത്? അതിനർത്ഥം നിനക്കതിനുള്ളതായിരിക്കുന്ന ഈ പ്രതിസന്ധിയെ മറികടന്നു പോകുവാൻ ആവശ്യമായിരിക്കുന്ന ഘടകങ്ങൾ, ആവശ്യമായിരിക്കുന്ന കൃപ, ഇവയെല്ലാം ഞാൻ നിനക്ക് തന്നിട്ടുണ്ട്. കൈനീട്ടുക, കയ്യിലിരിക്കുന്ന വടിയെടുക്കുക. ദൈവം തന്നിരിക്കുന്ന ചില കൃപകൾ എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിലെ പല പ്രതിസന്ധി ഘട്ടങ്ങളിലും അത് ഉപയോഗിക്കുവാൻ വേണ്ടിയിട്ടാണ്. അതിനായി ചില സമയങ്ങൾ ദൈവം നമുക്ക് തരും. ചില ട്രെയിനിങ് പീരീഡ് പോലെ മോശയ്ക്കും ദാവീദിനും വനാന്തരങ്ങളിൽ കൊടുത്തതായ ചില ജീവിത സാഹചര്യങ്ങൾ പോലെ നമ്മുടെ ജീവിതത്തിലും ദൈവം ചില സാഹചര്യങ്ങളെ കൊണ്ട് തരും.
ചില കാട്ടുമൃഗങ്ങൾ ആടുകളെ ആക്രമിക്കാൻ വന്നതുപോലെ സിംഹവും കരടിയും തൻ്റെ ആട്ടിൻകൂട്ടത്തെ ആക്രമിക്കാൻ വന്നപ്പോൾ എങ്ങനെ ദാവീദ് അതിനെ നേരിട്ട് പരാജയപ്പെടുത്തി. ദാവീദ് ആ സമയമെന്ന് പറയുന്നത് ഒരു ബാലനാണ്. ആ ബാലനായിരിക്കുന്ന ഒരു യൗവനക്കാരനായിരിക്കുന്ന ദാവീദിനെ സംബന്ധിച്ച് സഹോദരങ്ങളെ പോലെ വലിയ കായിക ശേഷിയോ പൊക്കമോ മറ്റൊന്നുമില്ല. പക്ഷെ ദാവീദ് ആ വിഷയത്തെ ഫേസ് ചെയ്തു, അതിനെ പരാജയപ്പെടുത്തി. ചില ഒറ്റപ്പെടലുകൾ നമ്മുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ നമ്മെ പഠിപ്പിക്കുവാനാ ദൈവം കൊണ്ടുവരുന്നേ. അതുകൊണ്ട് ദാവീദ് പറയുകയാണ്, എൻ്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചു, എങ്കിലും യഹോവ എന്നെ ചേർത്തുകൊള്ളും. ദൈവം കൂടെയുണ്ട് എന്നുള്ള വിശ്വാസം ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ മാന്യശ്രോതാവേ, നിങ്ങളുടെ ഹൃദയത്തിലുണ്ടാകട്ടെ. പല ബന്ധങ്ങളെ ചൊല്ലി, പല ബന്ധങ്ങൾ എന്നെ വിട്ടേച്ചു പോയി, പല ബന്ധങ്ങൾ എന്നെ ഉപേക്ഷിച്ചു കളഞ്ഞു എന്ന് ഭാരത്തോടെ ഇരിക്കുകയാണോ? ആ ബന്ധം ഉണ്ടായിരുന്നുവെങ്കിൽ നന്നായിരുന്നു എന്നിപ്പോൾ ചിന്തിക്കുകയാണോ? ഇല്ല. ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം ചില കാര്യങ്ങൾ നിന്റെ ജീവിതത്തിൽ നിന്ന് മാറ്റപ്പെട്ടത്, ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരമാ ചില ബന്ധങ്ങൾ നിന്നെ വേണ്ടെന്ന് വെച്ചത്. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രിയിൽ ഈ മെസ്സേജ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഞാൻ നിങ്ങളോട് പറയട്ടെ, ചില ബന്ധങ്ങളൊക്കെയും നമ്മിൽ നിന്ന് അകന്നു മാറി നിൽക്കുമ്പോൾ, മാനുഷിക ബന്ധങ്ങൾ പലതും നമ്മളിൽ നിന്ന് അകന്നു നിൽക്കുമ്പോൾ ഓർക്കുക, ദൈവത്തിൻ്റെ കരസ്പർശം നിങ്ങൾക്ക് സ്വാന്തനമായ അടുത്തേക്ക് വരും. ആ ദൈവം നിങ്ങളെ ഒരു നാളും കൈവിടാതെ, നിങ്ങളെ ഒരു നാളും ഉപേക്ഷിക്കാതെ നിങ്ങളോട് കൂടെ ഉണ്ടാകുമെന്ന് ഉറപ്പ് തന്ന ക്രിസ്തുവിൻ്റെ സ്നേഹം നിങ്ങളെ കൈവിട്ടു പോകത്തില്ല. അതുകൊണ്ടാണ് ജീവിത അനുഭവത്തിൽ നിന്ന് ദാവീദ് വളരെ വ്യക്തമായിട്ട് ഇവിടെ എഴുതുന്നു, എൻ്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു. ഈ ലോകത്തിലെ ഏറ്റവും വലിയ ബന്ധമാണ് അമ്മയുടെ ബന്ധം. കാലങ്ങൾക്ക് മുന്നമേ വിശുദ്ധ ബൈബിളിൽ പരിശുദ്ധാത്മാവ് പ്രവാചകനിലൂടെ ഇങ്ങനെ പ്രവചിക്കാൻ പറഞ്ഞെഴുതി, പെറ്റ തള്ള തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? അതൊരു ചോദ്യചിഹ്നമായി ആ കാലഘട്ടങ്ങളിൽ നിന്നും ഇന്നും നിന്നു. നല്ലടുത്ത ഭാഗം പറയുന്നു, പെറ്റ തള്ള തൻ്റെ കുഞ്ഞിനെ മറന്നാലും ഞാൻ നിന്നെ ഒരു നാളും മറക്കുകയില്ല. ഈ ഭൂമിയിൽ ഏറ്റവും വലിയ സ്നേഹം എന്ന് പറയുന്നത് ഉദരത്തിൽ ഉരുവായ കുഞ്ഞ് ആണോ പെണ്ണോ സുന്ദരനോ സുന്ദരിയോ വൈകല്യമുള്ളതോ അല്ലാത്തതോ എന്ന് അറിയുന്നതിന് മുന്നമേ ഒരു മാതാവ് ഉദരത്തിൽ ഉരുവായ കുഞ്ഞിനെ സ്നേഹിക്കാൻ തുടങ്ങുന്ന സ്നേഹമാണ്. ഒരു രൂപമാകുന്നതിന് മുന്നമേ സ്നേഹിക്കാൻ തുടങ്ങിയ സ്നേഹം. ആ സ്നേഹം മാതൃസ്നേഹം, ഏറ്റവും വലിയ സ്നേഹമെന്ന് നമ്മുടെ ലോകം വിളിച്ചു പറയുന്നത്. പക്ഷേ ആ സ്നേഹവും ഉതിർന്നു പോകുമെന്നാണ് വചനം പറയുന്നത്.
പെറ്റ തള്ള തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? ഇതൊരു ചോദ്യചിഹ്നമായിരുന്നു. ആ കാലഘട്ടങ്ങളിൽ മാതൃസ്നേഹം വലിയ വളരെ വലിയതായിരുന്നു. എന്നാൽ പ്രവാചകൻ അന്ന് എഴുതിയ വാക്കുകൾ ഈ കാലഘട്ടങ്ങൾ നിവൃത്തിയായി. മാതൃസ്നേഹവും അറ്റുപോകും. അവർ നിന്നെ മറന്നു കളഞ്ഞാലും ഞാൻ നിന്നെ മറക്കുകയില്ലെന്ന വിശുദ്ധ ബൈബിൾ നമുക്ക് നൽകുന്ന ഉറപ്പ്. പ്രിയമുള്ളവരെ, ദാവീദ് പറയുന്നു, എൻ്റെ അപ്പൻ എന്നെ മറന്നു. ശൗല് ശമൂവേൽ വന്ന് ചോദിച്ചപ്പോൾ എൻ്റെ പേര് പറയാൻ എൻ്റെ അപ്പനൊരു മടിയുണ്ടായി. ഒരുപക്ഷെങ്കിൽ അത് എന്നെ കാണാൻ കൊള്ളാത്തവനായതുകൊണ്ടോ, എനിക്ക് വലിയ ചേട്ടന്മാരെ പോലെ കായിക ശേഷിയില്ലാത്തത് കൊണ്ടോ, എന്നിൽ സമ്പാദ്യമില്ല ഒന്നുമില്ലാത്തത് കൊണ്ടോ, ഞാനൊരു ധനികനല്ലാത്തത് കൊണ്ടോ, എനിക്ക് ഇന്നിന്ന കാര്യങ്ങളില്ലാത്തത് കൊണ്ടായിരിക്കാം അവർ എന്നെ മറന്നതെന്ന് ഒരുപക്ഷെ ദാവീദ് ചിന്തിക്കാം. എന്നെ കേൾക്കുന്ന ശ്രോതാവെ, നിങ്ങൾ ഒരുപക്ഷെ ചിന്തിക്കുന്നുണ്ടാകും, എന്നെ ഇന്നവർ സ്നേഹിക്കുന്നില്ലല്ലോ, എൻ്റെ വീട്ടുകാർ സ്നേഹിക്കുന്നില്ലല്ലോ, എൻ്റെ സുഹൃത്തുക്കൾ എന്നെ സ്നേഹിക്കുന്നില്ലല്ലോ, ഞാൻ സ്നേഹിച്ച പലരും എന്നെയും തിരിച്ച് സ്നേഹിക്കുന്നില്ലല്ലോ, എൻ്റെ സ്നേഹത്തെ ആരും തിരിച്ചറിയുന്നില്ലല്ലോ. പക്ഷേ ഒരു ഉപാധിയും കൂടാതെ നിന്നെ സ്നേഹിച്ച സ്വർഗത്തിൻ്റെ സ്നേഹത്തെ എപ്പോഴേക്കോ നീ മറന്നു കളഞ്ഞു, എവിടേക്കോ നീ വേണ്ടെന്ന് വെച്ചു, ആ സ്നേഹത്തെ നീ കാണാതെ പോയി. ഇന്ന് രാത്രിയിൽ ആ ദൈവസ്നേഹത്തിലേക്ക് ഒന്ന് മടങ്ങി വരുവാൻ ഞാൻ നിങ്ങളെ ഓർപ്പിക്കുന്നു. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ദൈവസ്നേഹത്തിലേക്ക് മടങ്ങി വരൂ. സങ്കീർത്തനക്കാരൻ ദാവീദ് ഇരുപത്തിയേഴാം സങ്കീർത്തനത്തിൻ്റെ അവസാന വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, യഹോവയിൽ പ്രത്യാശ വയ്ക്കുക, ധൈര്യപ്പെട്ടിരിക്കുക, നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ, അത് യഹോവയിൽ പ്രത്യാശ വയ്ക്കുക. നമുക്ക് പ്രത്യാശ വയ്ക്കുവാനും നമുക്ക് ആശ്രയം വയ്ക്കുവാനും ഒരേ സ്ഥലമേ ഉള്ളൂ, നമ്മുടെ ദൈവത്തിൻ്റെ സന്നിധി. നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ, കലങ്ങിപ്പോകുന്ന ഹൃദയമായിട്ടല്ല. ലോകബന്ധങ്ങൾ അറ്റുപോകുമ്പോൾ, ലോകബന്ധങ്ങൾ അകന്നു പോകുമ്പോൾ കലങ്ങിപ്പോകുന്ന ഹൃദയമായിട്ടിരിക്കുന്നവർ ആരെങ്കിലും എന്നെ കേൾക്കുന്നുവോ? ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ, യഹോവയിൽ പ്രത്യാശ വയ്ക്കുക. നിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരികയില്ല. നീ സ്വപ്നങ്ങൾ കാണുക, ദൈവത്തോട് പ്രാർത്ഥിക്കുക, ദൈവിക സ്വപ്നങ്ങളെ, പരിശുദ്ധാത്മ നൽകുന്ന സ്വപ്നങ്ങളെ നീ എഴുതി വയ്ക്കുക. വരും ദിവസങ്ങളിൽ നിന്റെ ജീവിതത്തിൽ അത് നിവൃത്തിയാകാൻ പോകുകയാണ്. ദൈവത്തിന് സ്തോത്രം. ജീവിതത്തിൽ സാക്ഷാത്കരിക്കാൻ പോകുകയാണ്. പല കാര്യങ്ങളും നഷ്ടമെന്ന് തോന്നിയതും പല ബന്ധങ്ങളും അറ്റുപോയതും നിന്റെ ജീവിതത്തിൽ നന്മയ്ക്കാണ്, അതൊരിക്കലും തിന്മയ്ക്കല്ല. ദൈവിക നന്മകൾ പ്രാപിക്കുവാൻ അതെല്ലാം നിന്റെ ജീവിതത്തിലൊരു തടസ്സമായിരുന്നുവെന്ന് ഒരു തിരിച്ചറിവുണ്ടാകട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ കൂടെ പറയുന്നു, ബന്ധങ്ങൾ, ലോകബന്ധങ്ങളെല്ലാം അകന്നു പോയാലും ഒരിക്കലും മുതിർന്നു പോകാത്ത, ഒരിക്കലും അറ്റുപോകാത്ത ദൈവിക ബന്ധത്തിലേക്ക് മടങ്ങി വരുവാൻ ഞാൻ നിങ്ങളെ ഓർപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. God bless you.